നമസ്കാരം. ബംഗ്ലാദേശിൽ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പുതിയ കേസുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് യൂനസിന്റെ ഇടക്കാല സർക്കാരിൽ കാണപ്പെടുന്ന മത തീവ്രവാദത്തിന്റെ ഭീകരമായ രൂപം അതിന്റെ ഉച്ചസ്ഥായിലാണ് നിൽക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും കടുത്ത വിദ്വേഷങ്ങളാണ് അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ രാജ്യവ്യാപകമായി നടക്കുന്ന ഹിന്ദു വിരുദ്ധ ആക്രമണങ്ങൾക്കിടയിൽ രാജ്ഷാഹി ജില്ലയിൽ ഒരു ഹിന്ദു സ്ത്രീയെ ബസ്സിൽ കൂട്ടബലാത്സംഗം ചെയ്തിരിക്കുകയാണ്. ധാക്കയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സ്ത്രീക്കും കുടുംബത്തിനും നേർക്ക് ഫെബ്രുവരി 17-ാം തീയതി രാത്രിയിലാണ് ആക്രമണം നടന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും കസ്റ്റഡിയിലെടുത്ത് ബസ് പിടിച്ചെടുത്തു. പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ധാക്കയിലെ ഗപ്താലിയിൽ നിന്ന് രാജ്ഷാഹി ജില്ലയിലേക്ക് കുടുംബം ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്നു. തുടർന്ന് ഗാസിപ്പൂർ ടൗൺ ഏരിയയിൽ എത്തിയപ്പോൾ ചില പുരുഷന്മാർ ബസ് തടയുകയായിരുന്നു. അവരെല്ലാം ആയുധങ്ങളുമായി എത്തിയിരുന്നുവെന്ന് യാത്രക്കാരിൽ ഒരാൾ പറയുന്നു. കൊള്ളക്കാർ ഡ്രൈവറെ ബസ് മറ്റൊരു വഴിയിലൂടെ കൊണ്ടുപോകാൻ നിർബന്ധിക്കുകയും യാത്രക്കാരെ കൊള്ളയടിക്കുകയും ചെയ്തു. പിന്നീട് അവർ ഒരു ഹിന്ദു സ്ത്രീയായ യാത്രക്കാരിയെ ലക്ഷ്യം വെച്ചു. കവർച്ചക്കാർ ഹിന്ദു സ്ത്രീയുടെ എല്ലാ ആഭരണങ്ങളും കൈക്കലാക്കി അവരെ ബസിന്റെ പിന്നിലേക്ക് വലിച്ചിഴച്ചു. അവരുടെ ഭർത്താവ് ആക്രമികളെ തടയാൻ ശ്രമിച്ചുവെങ്കിലും കവർച്ചക്കാർ അയാളെ ക്രൂരമായി മർദ്ദിക്കുകയും സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കവർച്ചക്കാർ ബസ് തങ്കയിലിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് ജില്ലാ പോലീസ് മേധാവി സിറാജുൽ ഇസ്ലാം പറഞ്ഞു. 2024 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ബംഗ്ലാദേശ് അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളും ബിസിനസ്സുകളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. രാജ്യത്തെ ഏകദേശം 170 ദശലക്ഷം ജനങ്ങളിൽ 8% ഹിന്ദുക്കളും 91% മുസ്ലിങ്ങളുമാണ്. രാജ്യത്തെ സ്വാധീനമുള്ള ന്യൂനപക്ഷ ഗ്രൂപ്പാണ് Bangladesh Hindu Buddhist Christian Unity Council. ബംഗ്ലാദേശിൽ നിലവിലുള്ള ഇടക്കാല സർക്കാർ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ പാടുപെടുന്നതിനാൽ ഓഗസ്റ്റ് 4 മുതൽ ഹിന്ദുക്കൾക്കെതിരെ ഈ 2000-ലധികം ആക്രമണങ്ങൾ നടന്നതായി ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ഓഗസ്റ്റ് മുതൽ 152 ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നാണ് കണക്കുകൾ പറയുന്നത്. 23 ഹിന്ദുക്കൾ മരിച്ചതായും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ലോക്സഭയിലെ ചോദ്യത്തിനായിരുന്നു വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗിന്റെ രേഖാമൂലമുള്ള മറുപടി. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ, അതായത് 2024 നവംബർ 26 മുതൽ 2025 ജനുവരി 25 വരെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ 76ഓളം ആക്രമണങ്ങളാണ് ഉണ്ടായത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണം അനുദിനം വർദ്ധിച്ചു വരികയാണ്.